ചങ്ങായിമാരെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു വെക്കേഷനൊക്കെ? അടിച്ചു പൊളിച്ചോ? ക്രിസ്മസ് വെക്കേഷൻ എങ്ങനെ കഴിഞ്ഞു പോയതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രിപ്പ് അടിക്കാൻ പോകുന്നത്. ന്യൂ ഇയർ നമ്മൾ lulumallിലാണ് അടിച്ചു പൊളിച്ചത്, എറണാകുളത്ത്. സത്യം പറഞ്ഞാൽ സൗണ്ടൊന്നും ഇല്ലായിരുന്നു, വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അനിയന് അതന്നെ പറഞ്ഞുകൊണ്ടൊന്ന് പോവാണ് 31-ാം തീയതി. അപ്പോൾ പിന്നെ അവൻ പോണ മുന്നേ ഒരു ട്രിപ്പ് പോവുക. ഇതുവരെ അവൻ്റെ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിനൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ലുലുമാൾ പോകണമെന്നല്ലോ വലിയ ആഗ്രഹം, പക്ഷേ അത് നടന്നില്ല. മൂന്നാല് പ്രാവശ്യം ഞങ്ങളിവിടെ കൊച്ചി വന്ന് പോയിട്ടും ലുലുമാൾ കയറാൻ പറ്റിയിട്ടില്ല. ഇനി കോഴിക്കോട് ഹൈലൈറ്റ് മാളിലും കോഴിക്കോട് ലുലുമാളിലൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും ഈ ലുലുമാളിലാണ് ഇപ്പം ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ ഇവിടെയാണ്. ഞാനും അനിയനും നാത്തൂനും മക്കളുമാണുള്ളത്, കാക്കുല്ല. ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല. കയറാൻ നിന്നപ്പോൾ ഒരു ചേച്ചി ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എൻട്രി ഫീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ ഇവിടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനല്ല, കുട്ടികളുടെ ബാക്കിൽ നമ്മൾ പേരൻസിൻ്റെ നമ്പറും പേരും എഴുതിയിട്ടൊരു സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. ഇവിടെ ഷോപ്പിങ്ങിന് വരുന്ന പലരും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കുട്ടികളെ ഒറ്റപ്പെടുന്ന, കുട്ടികളെ കാണാതാവുന്ന സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു മുൻകരുതലാണെന്നാണ് പറഞ്ഞത്. 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളുടെ പുറത്തും ഇങ്ങനൊരു സ്റ്റിക്കർ അവർ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയസ്സ് ആയവർക്കും മറ്റവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സ്റ്റെയറും അതുപോലെ എസ്കലേറ്ററും രണ്ട് സൗകര്യങ്ങളും ഉണ്ട്. ഇതൊരു സ്വർഗത്തിലെത്തിയ പോലെ തന്നെ ഉണ്ട് കേട്ടോ. എവിടെയൊക്കെ തിന്നാലും ഒരേപോലെയാണ് ഫ്ലോറൊക്കെ തോന്നുന്നത്. ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, മുടിഞ്ഞ റേറ്റാണ് എല്ലാ സാധനത്തിനും. ഞങ്ങൾ ദാഹിച്ചപ്പോൾ വെള്ളം ചോദിച്ചപ്പോൾ ഒരു ചെറിയ ബോട്ടിലിന് നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന ഫുഡിൻ്റെ ഒക്കെ കൂടെ ഉണ്ടാവുമല്ലോ ഒരു ചെറിയ ബോട്ടിൽ, ആ ഒരു ബോട്ടിൽ വെള്ളത്തിന് 70 രൂപയാണ് പറഞ്ഞത്. ഒരു കോഫിക്ക് 120, അതുപോലെ പെപ്സി ഒരു ഗ്ലാസ് പെപ്സിക്ക് 120 പറഞ്ഞത്. ആകെ കിളി പോയി. എന്നാലും ഇവിടെ വരെ വന്നല്ലേ, മക്കളാണെങ്കിൽ ഒന്നായിട്ട് നടന്ന് ക്ഷീണിച്ചും ചെയ്ത്. അപ്പം നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് പോന്ന്. ബാക്കിയെല്ലാം കയറി ഇറങ്ങി, പക്ഷെ ഒന്നും വാങ്ങിയിട്ടില്ല. അതുപോലെ ഐസ്ക്രീമും വാങ്ങി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുണ്ട് കയറിയാൽ പിന്നെ സമയം പോകുന്നേ അറിയില്ല കേട്ടോ. 4-5 മണിക്കൂർ ഞങ്ങൾ നടന്ന് തീർത്ത്. പക്ഷേ 4-5 മണിക്കൂർ നടന്നെന്ന് തോന്നിയിട്ടേ ഇല്ല. ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങളെ കാര്യം അങ്ങനെയല്ലേ, ഇവിടെ പോയി അവിടെ പോയി എല്ലാത്തിൻ്റെ റേറ്റ് ചോദിച്ച് കിളി പോയി അങ്ങനെ നടന്ന്. സംഭവം നല്ല പൊളിയാ വൈബേനി. ശരിക്കും പറഞ്ഞാൽ ജീവിതം തന്നെ ഇങ്ങനെ ആവണല്ലേ. ഈ കുട്ടികൾ, മക്കൾ, ഒറ്റകൾ, മറിച്ചത്, ബന്ധങ്ങൾ, ബന്ധനങ്ങൾ ഒന്നും ഉണ്ടാവരുത്. ഫുൾ ടൈം ട്രിപ്പ് അടിച്ച് അങ്ങനെ നടക്കുക. ഓഫ്, ഈ ബുദ്ധി അന്ന് തോന്നിയിരുന്നെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ എത്തിന്. ഇപ്പോൾ പറ്റണ ഇതിനേക്കാളും പൊളിയാണ് തിരുവനന്തപുരത്ത് എന്നാണ് പറഞ്ഞേക്കുന്നുണ്ട്. ആ ലുലുമാൾ കാണാൻ നല്ല ആഗ്രഹമുണ്ട് ഇനി. കോഴിക്കോട് പക്ഷേ ഇതിൻ്റെ അത്രയും വിസ്താരമില്ല. ഇത് പെറ്റ്സിൻ്റെ ഇതാണ്. ഇവിടെ ഫിഷ്, അതുപോലെ നായ്ക്കുട്ടികളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. വേണ്ടതെല്ലാം നമുക്ക് പേർഷ്യൻ ഉണ്ട്, കിട്ടൻസ് ഉണ്ട്, അതുപോലെ പല രീതിയിലുള്ള ലവ് ബേർഡ്സ് എല്ലാം ഉണ്ട്.
ഇത് നമ്മളെ ഹോം അപ്ലയൻസസിൻ്റെതാണ്. പലചരക്ക് സംഭവങ്ങൾ, സ്റ്റേഷനറീസൊക്കെയാണ് ഈ ഭാഗത്ത്. എല്ലാത്തിനും വേറെ വേറെ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പോലെ TV, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ ഡ്രസ്സ്, ലേഡീസിൻ്റെ വേറെ, ജെൻസിൻ്റെ വേറെ, മേക്കപ്പ് സെറ്റ്സുകൾ, എല്ലാം സംഭവങ്ങൾ വേറെ വേറെ സെറ്റാക്കി ഹയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എടുക്കണവർക്ക് എടുക്കാൻ നല്ല എളുപ്പമാണ്. ഒരു 1 ലക്ഷം 2 ലക്ഷമൊക്കെ ഇങ്ങനെ ക്രെഡിറ്റ് ആക്കിയാണ്ട് ആ കാർഡായിട്ട് അങ്ങനെ വരണം, എന്നാൽ പിന്നെ നേരെ പോവാം. പക്ഷേ ഇവിടുന്ന് ഒരുവിധം പേരൊന്നും എടുക്കുന്നത് കാണുന്നില്ല കേട്ടോ. എന്നാലും ചിലരൊക്കെ എടുക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും കണ്ട് ഫുഡിൻ്റെ ഭാഗത്താണ്. ഏതായാലും വന്നതല്ലേ, വന്ന് നടന്ന് ക്ഷീണിച്ചല്ലേ എന്ന് വെച്ചിട്ട് ഫുഡ് അടിച്ച് പോകുന്നുണ്ടാവും മിക്കവാറും. അതെന്തുകൊണ്ടാണ് ഇവിടെ എത്ര റേറ്റ് എന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇവിടെ നിന്ന് രാത്രി ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ട്, അപ്പോൾ അതിൻ്റെതാണിത്. നല്ല DJ song ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അടിപൊളി പരിപാടിയാണ്, എല്ലാവരും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പിന്നെ ഇടാം. ന്യൂ ഇയർ പ്രോഗ്രാമിൻ്റെ വേറെ വീഡിയോ ആക്കിയിട്ടിടാം. പിന്നെ അത് വേറൊരു ഫോണിലായി പോയി, അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇവിടെ പൊളി പരിപാടിയായിരുന്നു എന്നാണ് പറഞ്ഞേ. ന്യൂ ഇയറിൻ്റെ തലേന്നായിട്ടായിരുന്നു ഇവിടെ ഭയങ്കര പ്രോഗ്രാം, ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ഞങ്ങൾ lulumallൽ ഞങ്ങൾ ഏത് ട്രിപ്പ് പോകുമ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു സെലിബ്രിറ്റീനെ കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതുണ്ടായില്ല. ആ ഒരു മാജിക് പ്രതീക്ഷിച്ചിരുന്നു ശരിക്ക് പറഞ്ഞാൽ. കാരണം കൊച്ചി ഒരുവിധം സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഒരു സ്ഥലമാണല്ലോ, ഒരു കേന്ദ്രമാണല്ലോ. അപ്പോൾ അവിടെ വന്നാൽ എന്തായാലും ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആരെയും കിട്ടിയിട്ടില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഷിപ്പിങ്ങിനാണ്. 3 അവർ ഒരു ഷിപ്പുണ്ട് ഇവിടുന്ന് ഉൾക്കടലിലേക്ക് പോണ. അതിൻ്റെ വീഡിയോസ് പിന്നെ ഇടാം. അതിൻ്റെ ഞാൻ ലൈവ് ഇട്ടിരുന്ന്. പക്ഷെ നിങ്ങൾ ഞാൻ ഈ നൈറ്റിൻ്റെ വീഡിയോസും ഇടുമ്പോൾ മാത്രമേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതാണ് പിന്നെ ഒരു സങ്കടം. അപ്പം ഈ വീഡിയോയിൽ ഞാൻ എന്താ പറയുക, ഒരു ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കണ്ടേ, അങ്ങനൊരു സംഭവമുണ്ട്. എനിക്കൊരു 5 ന്യൂ ഇയർ ഫ്രണ്ട്സുകളെ വേണം. എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് നമ്മൾ വീഡിയോസ് കാണാറുള്ളത്. അപ്പോൾ ആ മേഖലേനെ കുറിച്ച് മാത്രം ഞങ്ങൾ സ്റ്റിച്ചിങ് അറിയാത്തവരപ്പം എന്താ subscribers അല്ലേ, നിങ്ങളെ വീഡിയോ subscribe ചെയ്ത ആൾ തന്നെയാണല്ലോ, സ്റ്റിച്ചിങ് അറിയില്ല എന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ വേറെ ഫീൽഡിലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനൊരു മത്സരം വെക്കുകയാണ്. ഇത് സ്റ്റിച്ചിങ് ആയിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വീഡിയോ ആണ്. നിങ്ങളും എന്നെ പോലെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ചെറിയൊരു ഒരുപാട് നിങ്ങളെ മനസ്സിലെ ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതിനിപ്പോൾ ചിലപ്പോൾ ചെറിയ സ്ഥലത്തേക്കായാലും വലിയ സ്ഥലത്തേക്കായാലും അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടിട്ട് നമ്മൾ പോയൊരു യാത്ര ഉണ്ടാവും. അപ്പോൾ അതിൽപ്പെട്ട സൗണ്ട് ഇപ്പോൾ ഇങ്ങനെ ക്ലിയർ ആയിട്ട് വരണേ ഉള്ളൂ, വല്ലാതെ ക്ലിയർ ആയിട്ടില്ല. അതിൻ്റെ ഇടയിൽ പിന്നെയും പിന്നെ ഈ ട്രിപ്പൊക്കെ പോകുമ്പോൾ മഞ്ഞ് കൊള്ളുമ്പോൾ അത് കൂടുകയാണ്. അത് പിന്നെ ഞാൻ അതിൻ്റെ ഭാഗത്തേക്കും ഞാൻ എൻ്റെ ഭാഗത്തേക്കും വിടണോണ്ട് വലിയൊരു പ്രശ്നമില്ലാതെ അങ്ങനെ പോണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് മനസ്സിലായല്ലോ. നിങ്ങളെ മനസ്സിൽ നിന്ന് എത്ര ഒരുപാട് ട്രിപ്പുകൾ അതിൻ്റെ മുന്നും അതിൻ്റെ ശേഷമൊക്കെ പോയിട്ടുണ്ടാവും. എന്നാലും മായാതെ മറക്കാൻ പറ്റാതെ നിങ്ങളെ മനസ്സിൽ നിൽക്കണ ഒരു ട്രിപ്പിൻ്റെ അനുഭവം ആ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് തോന്നണം, എന്താ പറയുക, അങ്ങനെ ഒരു അനുഭവം നിങ്ങളെന്ത് ചെയ്യുക, ഈ വീഡിയോക്ക് കമൻ്റായിട്ടിടാം. 4 ദിവസമാണ് അതിൻ്റെ ടൈം. അപ്പോൾ അത് ആയി ഒരു 5-ാം തീയതി 6-ാം തീയതി ആകുമ്പോക്കിന് ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞ വീഡിയോൻ്റെ ഗിഫ്റ്റ് ഇടേണ്ടതാണ്. അത് ക്യാഷ് പ്രൈസാണ്. ഇതെന്താ ഗിഫ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ നല്ലൊരു ന്യൂ ഇയർ ഫ്രണ്ട്, ഈ ഒരു വർഷം മുഴുവൻ എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാം. ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യണ മൂന്നാല് ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ശേഷം പറഞ്ഞ വീഡിയോയിൽ ഗിഫ്റ്റ് ഞാൻ അയച്ചിട്ടില്ല, അത് ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. കമൻ്റൊക്കെ നോക്കിയിട്ട് 5-ാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 5-ാം തീയതി ഞാൻ ആ ഗിഫ്റ്റ് അയക്കും. അത് പിന്നെ ക്യാഷ് പ്രൈസ് ആയതുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യുക. ഇതെന്താ ഗിഫ്റ്റ് എന്നുള്ളത് സർപ്രൈസ് ആക്കിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നറുക്കെടുത്തിട്ടൊക്കെ ഇടാം. അപ്പോൾ എല്ലാവരും വേഗം നല്ല കമൻറ്റ് കേട്ടോ. അതിലേറ്റവും കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യണ കമൻറ്റിന്, ആ കമൻറ്റിന് കൂടുതൽ റിപ്ലൈ ലൈക്ക് ഉണ്ടാവില്ല, ആ ലൈക്ക് കൂടുതലുള്ളവരെ നമ്മൾ സെലക്ട് ചെയ്യുക. നല്ല അനുഭവങ്ങളാവണം, ആ ഒരു യാത്രാ പ്രേമിയാണെന്നുള്ള ഫീല് വേണം. അപ്പോൾ എല്ലാവരും വേഗം തുടങ്ങിക്കോ. കൂടെ നമ്മളെ ചാനൽ subscribe ചെയ്തെന്നുള്ള സ്ക്രീൻഷോട്ടും വേണം. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. Thank you.